ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മളെന്തായാലും ഒരു ചായ കുടിയിലങ്ങോട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഒരു ഗ്ലാസ് കട്ടനൊക്കെ എടുത്ത് നല്ല അടിപൊളി ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കാലിച്ചായ, പാൽച്ചായക്കാണെങ്കിൽ വലിയ താല്പര്യമില്ല ബിസ്ക്കറ്റ്. കട്ടൻ ചായയിലേക്ക് നമുക്ക് ബിസ്ക്കറ്റ് വേണം, ബിസ്ക്കറ്റോ റസ്കോ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അങ്ങനെ കാൽച്ചായയൊക്കെ കുടി കഴിഞ്ഞതാട്ടോ. നമ്മളിന്ന് നമ്മൾ ചോറൊക്കെ ഏഴ് മണിയാകുമ്പോഴത്തേനും ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വലിയ മോന് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണം കേട്ടോ, ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ അവന് കൊടുത്തയക്കാൻ പോണ കറി കറിയല്ല, നമ്മളൊരു പ പരിപ്പും പടല പടവലങ്ങ ഇട്ടിട്ടൊരു കൂട്ടുണ്ടാക്കുമല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചെറിയ കുഞ്ഞ് മത്തി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മക്കൾ പോവാതെ ഇതിൽ ഇരിക്കൂല കേട്ടോ, മക്കളൊക്കെ പോയതിന് ശേഷം ഇതിൽ ഇരിക്കുള്ളൂ. അതൊന്ന് നന്നാക്കി എടുക്കണമെങ്കിൽ കുറേ ടൈം ആവൂലേ. അപ്പോൾ അതാ നമ്മളെ പരിപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേനും നമ്മൾ പടലങ്ങ അതാ ഇങ്ങനെ ചെറിയ കഷ്ണാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ പടലങ്ങ കൊടുന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാടൽ തുടത്തിക്കണ്. പിന്നെ അധികം കുരു തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ഒരു ദശ ഉള്ള ഒരു പടലങ്ങ അല്ല കേട്ടോ അത്. അപ്പോൾ അതാ കുറച്ച് എന്തായാലും ഞാനത് ഫുള്ളും തന്നെ എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അതിക്കൊരു അരപ്പൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പടവലങ്ങ പരിപ്പ് കൂട്ടിക്ക് ഉള്ള അരപ്പാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടുക. പിന്നെ കുറച്ച് അതുപോലെ കുരുമുളകും ജീരകമൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഇതും തേങ്ങയും കൂടി അരക്കാനാണ് നമ്മളെ പടവലങ്ങ കൂട്ടിക്ക്. അപ്പോൾ അവിടെ പ പരിപ്പൊക്കെ ഏകദേശം വേകൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ അത് പെട്ടെന്ന് വേകണ പരിപ്പാട്ടോ. സാധാരണ കടലപ്പരിപ്പാണ് കേട്ടോ ഇതിൽ ഉപയോഗിക്കുക. അപ്പോൾ കടലപ്പരിപ്പ് രാവിലെയൊക്കെ നമുക്കത് വെക്കുമ്പോൾ കുറച്ച് സമയം നല്ലതുപോലെ ഒന്ന് വേവണ്ടേ. അങ്ങനെ ഇതാട്ടോ നമ്മൾ തേങ്ങയും ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് ഇല്ലാത്ത കാരണം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടാണ് അരക്കണത് കേട്ടോ. അങ്ങനെ ഇതാ പരിപ്പൊക്കെ ഒരു സുമാർ പകുതി വേവായതിന് ശേഷമാണ് ഞാൻ പടവലങ്ങ ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഇതാ അരപ്പും അരച്ചെടുത്തു. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി മൈദ കൊണ്ടുള്ളൊരു അപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാക്കാക്ക് മൈദപ്പവും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മീൻകറി വെക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് എന്നാൽ മൈദ കൊണ്ട് അപ്പം ചുട്ടാളാന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൈദപ്പം മൈദ ഒക്കെ എടുത്തതാ കലക്കണുണ്ട്.
പിന്നെ കുറച്ച് പുട്ടുണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ചുട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഇങ്ങനെ എടുക്കാമല്ലോ അല്ലേ. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ പടവലങ്ങൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോന് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകലില്ല കേട്ടോ. അപ്പോൾ എത്ര നമ്മൾ പറഞ്ഞാലും കേൾക്കില്ല. പക്ഷേ ഇപ്പം എന്താ അറിയില്ല, എല്ലാവരും ക്ലാസ്സിലത്തെ എല്ലാവരും ചോറ് കൊണ്ടുവരുന്നുണ്ട്, ഞാനും കൊണ്ടുപോയിക്കൊണ്ട് പറഞ്ഞു കേട്ടോ. പക്ഷേ അത് പാത്രത്തിലൊന്നും പറ്റില്ല കേട്ടോ, പാത്രം പറ്റില്ല. അതുപോലെ അവന് ഇഷ്ടപ്പെട്ട കൂട്ടാനേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഓരോ നിയമ നിയമങ്ങൾ പറഞ്ഞിരിക്കണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോറ് കൊണ്ടുപോവാന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തായാലും വേണ്ടില്ല, ഭക്ഷണം കഴിക്കുമല്ലോ, അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ. മറ്റേത് നമ്മൾ ഉച്ചക്കൽക്ക് ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാതിരുന്നാൽ ഒന്നും തലയിൽ കയറില്ല കേട്ടോ മക്കൾക്ക്. അപ്പോൾ ഉച്ചഭക്ഷണം നിർബന്ധമായിട്ട് കൊണ്ടുപോകാൻ മടിയുള്ള കുട്ടികളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിട്ട് കൊടുത്തയക്കാൻ നോക്കുക. അങ്ങനെ ഇതാ നമ്മുടെ മൈദപ്പം ഒക്കെ ചുട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഒരു നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, നല്ല അടിപൊളി. രണ്ട് പുറം നല്ലതുപോലെ ഒന്ന് മുരിച്ചെടുത്തിട്ട് അതിക്കൊരു ചമ്മന്തി ആണെങ്കിലും മതി കേട്ടോ. അതിക്ക് നല്ലൊരു തേങ്ങാ ചമ്മന്തിയും കൂടെ അരക്കണമെങ്കിൽ അത് നല്ല രസമാണ്, മൈദപ്പും തേങ്ങാ ചമ്മന്തി കേട്ടോ. അപ്പോൾ അത് നമ്മളെന്തായാലും കറി മീൻ കറിക്കാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ മീൻ കറി ആവണമെങ്കിൽ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ മക്കളെ കാര്യങ്ങളൊക്കെ വേഗം അങ്ങോട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അതുമൊക്കെ തിരിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇതാട്ടോ അവന് കറിയും നമ്മളെ പടല പടലങ്ങ പരിപ്പ് കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മുട്ടയും കൂടെ മുട്ടയും ഒരു ചമ്മന്തിയും വേണമെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് അരച്ച് കൊടുത്താൽ റെഡിയാക്കി കൊടുത്താൽ അവനെ പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ദോശ ചുടലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ നൈസാക്കിയിട്ട് നല്ല കട്ടില്ലാതെ പരത്തണം കേട്ടോ. അപ്പോഴേ മൈദ അപ്പം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കട്ടിയിൽ ഉണ്ടാക്കിയാൽ അതിനൊരു ഒരു രസം കിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല രണ്ട് പുറം നല്ലതുപോലെ ഒന്ന് മുരിച്ചെടുത്താൽ നമ്മൾ ആ പൊറാട്ടയും മീൻകറിയും തിന്നണ ആ ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മുട്ടയും കൂടെ ഒന്ന് പൊരിച്ച് കൊടുത്താൽ അവനെ പറഞ്ഞേക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചമ്മന്തിക്കുള്ള പച്ചമുളകും തേങ്ങയും പുളിയൊക്കെ ഇട്ടിട്ട് അതവിടെ മിക്സീൻ്റെ ജാറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിക്കണേൽ വേറെ സംഭവങ്ങളൊന്നും വേണ്ട കേട്ടോ. വെറും കുറച്ച് ഉപ്പ് മാത്രം മതി. ഉള്ളിയോ പച്ചമുളകോ അങ്ങനെ ഒന്നും ഇടാൻ സമ്മതിക്കില്ല കേട്ടോ. ആള് വലിയ ആളാണ് കേട്ടോ, ചെറിയ ആൾക്കല്ല. വലുത് പറഞ്ഞാൽ പത്തൊമ്പത് വയസ്സായ ആ മോനാണ്, വലിയ മോന് കേട്ടോ. അപ്പോൾ അവനുള്ള ഫുഡാണ് ഈ പറയണത്. നിങ്ങൾ ചെറിയ കുഞ്ഞ് കുട്ടികൾക്കുള്ള പോലെയാണ് അവനും ആക്കി കൊടുക്കൽ കേട്ടോ. അങ്ങനെ ഇതാട്ടോ അവന് വാഴൻ്റെ ഇലയിലും ഇഷ്ടമല്ല കേട്ടോ. വാഴൻ്റെ ഇല ഇത് പൊതിഞ്ഞാലല്ലേ പൊതിച്ചോറ് ടേസ്റ്റാണ്. പക്ഷെ അവന് അതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല. വാഴൻ്റെ ഇല ഇങ്ങനെ ആവിയിൽ ഇങ്ങനെ കിടന്നൊരു മാ നമ്മൾ വാട്ടുമല്ലോ, അപ്പോൾ ആ ഒരു മണം മോന് അവന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാഴൻ്റെ ഇല വേണ്ടാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതാ ഒരു മുട്ടയും പൊരിച്ചു കൊടുത്ത് നമ്മൾ പടവലങ്ങ കൂട്ടും അതുപോലെ തന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നല്ലതുപോലെ ഇതുപോലെ പേപ്പറിലാണ് കേട്ടോ പൊതിഞ്ഞ് കൊണ്ടുപോകൽ. പാത്രം കൊടുത്തയച്ചാൽ പിന്നെ പാത്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റണ്ടേ. അപ്പോൾ അതിന് മടിച്ചിട്ടാണ് ഇങ്ങനെ പേപ്പറും ഇതിൽ പൊതിഞ്ഞ് തന്നാൽ മതി. അപ്പോൾ അവിടെ വേസ്റ്റ് ബോക്സിൽ ഇട്ടാൽ ഇട്ട് പോരാലോ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ പൊതിയാക്കി തന്നാൽ മതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവന് അങ്ങോട്ട് സെറ്റാക്കി വിട്ടു. ഇനി ഇതിപ്പോൾ ചെറിയ ആൾക്കുള്ളതാട്ടോ. അപ്പോൾ രാവിലത്തെ ഓട്ടപ്പാച്ചിൽ ഒരു ഒന്നൊന്നര ഓട്ടപ്പാച്ചിൽ തന്നെയാണ് കേട്ടോ. അടുക്കളയിൽ അങ്ങ് കിടന്നങ്ങോട്ട് നട്ടം തിരിയാവും നമ്മളൊക്കെ അല്ലേ രാവിലെ ആ സമയം. അങ്ങനെ ഇതാ നമ്മളെ ചെറിയ ആൾക്കുള്ള കിഴങ്ങ് പൊരിയാണ് കേട്ടോ. അപ്പോൾ അവനും ഇന്നിപ്പോൾ പൊതിച്ചോറ് വേണമെന്നായിട്ടോ. അപ്പോൾ വലിയ കാക്കൂന് മാത്രമേ ഉമ്മ കൊടുക്കുള്ളൂ, എനിക്കെന്താ തരാൻ പറ്റില്ലേ വെച്ചിട്ട് ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. അപ്പോൾ മുട്ട ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുട്ട ഇല്ലാത്ത കാരണം അവന് കുറച്ച് ഞാൻ കിഴങ്ങ് പൊരി കൊടുത്തു. അങ്ങനെ അവന് വാഴൻ്റെ ഇല വേണമെന്നായിട്ടോ. അപ്പോൾ ആ തിരക്ക് കൂടി ഞാൻ വണ്ടി പോയി ഒരു വാഴൻ്റെ ഇലയും കൊടുന്നു. അങ്ങനെ ഇതാ ഓനുള്ള പൊതിച്ചോറ്. ഓന് പിന്നെ കൂട്ടാൻ കുറച്ച് കൂടുതൽ ഉണ്ട് കേട്ടോ. അച്ചാറും വേണമെന്നായിട്ടോ. മാങ്ങ നാരങ്ങച്ചാറാണ്, പിന്നെ കിഴങ്ങ് പൊരിച്ചതും ചമ്മന്തി. അപ്പം അങ്ങനെ അവൻ്റെ പൊതിച്ചോറും അങ്ങോട്ട് സെറ്റായി കൊടുത്തു. ഇനിയിപ്പോൾ അതിനിവിടെ ബഹളം കൂട്ടണ്ടല്ലോ വിചാരിച്ചിട്ട് ഓനുള്ളത് അങ്ങോട്ട് റെഡിയാക്കി കൊടുത്തിട്ടോ. അപ്പം എന്നൊന്നും ഞാനിത് ഉണ്ടാക്കി തരില്ല, സർക്കാർ സ്കൂളല്ലേ. അപ്പോൾ അവിടെ ഉണ്ടാക്കണ ഭക്ഷണം കഴിക്കണം കുട്ടികൾ. അല്ലാതെ എന്നും ഇങ്ങനെ പൊതി ആക്കി ത കൊണ്ടുപോയാൽ പിന്നെ എനിക്ക് അവിടെ നിന്നുള്ള സർക്കാർ സ്കൂളത്തെ ആനുകൂല്യങ്ങൾ ഒന്നും കിട്ടില്ല കേട്ടോ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഒരു ദിവസം പൂതിയായിട്ടാണ് കാക്കൂന് കണ്ടപ്പോഴൊരു പൂതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാ പൊതിഞ്ഞ് ഒക്കെ സെറ്റാക്കി കൊടുക്കുക കേട്ടോ. ബാഗൊക്കെ ഇനി റെഡിയാക്കി എടുക്കണമെങ്കിൽ തന്നെ കുറേ സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. ബാഗിൽ ബുക്കുകൾ മാത്രമല്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വല്ല കളിക്കോപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കളർ പെട്ടിയോ അങ്ങനെ കുറേ സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി കൂട്ടിയൊക്കെ ഉണ്ടാവും ബാഗിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇതാ വലിയ ആളെ പൊതിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ കുളിയും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ മക്കളെ ഒക്കെ സെറ്റാക്കി പറഞ്ഞതിന് ശേഷം നമ്മളിതാട്ടോ മീനൊക്കെ നന്നാക്കി കുറച്ച് മത്തി അങ്ങോട്ട് പൊരിക്കുകയും ചെയ്തു, കുറച്ച് മത്തി കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു മത്തി പറയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ പുളിയിട്ടാലൊക്കെ. അതേപോലെ ഇതുപോലെ നല്ലോണം മൊരിച്ചെടുത്താൽ നമുക്ക് ആ മുള്ളൊന്നും കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. കറുമുറേനെ അങ്ങനെ കടിച്ച് കഴിക്കുക. അപ്പോൾ മത്തിക്കറിയും മത്തി പൊരിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ പടവലങ്ങൻ്റെ കൂട്ട് കുറച്ചുണ്ട്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ ഉച്ചക്കലത്തേക്ക് ഉള്ള കറിയും ഒക്കെ ആയിട്ട്. അപ്പോൾ മത്തി ഇതാ ഇതുപോലെ ഞാനൊരു ലൂസ് പോലെ കേട്ടോ, ഒരുപാട് തിക്കായിട്ടല്ല ലൂസായിട്ടുള്ളൊരു കറിയും കൂടിയാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഇതാ നമ്മൾ മിന്നൂസ് ഈ എല്ലാ ഓട്ടപ്പാച്ചിലും കഥകളും കേട്ട് ഇവിടെ ഇങ്ങനെ എന്തൊക്കെ ഇവർ കാട്ടണം പറഞ്ഞിട്ട് കൂട്ടിൻ്റെ ഉള്ളിൽ പരക്കം പാഞ്ഞ് നടക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.